അപ്പം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയാന്നുണ്ടെങ്കിൽ നാഷണൽ ഈ ആറുവരിപ്പാതയിൽ എൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ, നിന്നെ കൊല്ലണം. അപ്പോൾ ഈ ആറുവരിപ്പാതയിൽ ബൈക്ക് ഓട്ടോക്കെ നിരോധനം ഏർപ്പെടുത്തുന്നത് ഒരു അറുപത് ശതമാനം ശരിയല്ല എന്നുള്ള അഭിപ്രായം കേട്ടോ എൻ്റെത്. ഹായ് ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പനാ പനാത്തുതായം ജംഗ്ഷൻ അല്ലേ, പനാത്തുതായം ജംഗ്ഷനിൽ കോട്ട് അയച്ചു വെക്കാത്തത് മഴ നിൽക്കണ്ടേ, കോട്ട് അയച്ചു വെക്കാനുള്ള സമയം കിട്ടണ്ടേ, അതാട്ടോ നമ്മളെ ഇൻട്രോയിൽ കോട്ടോട് കൂടിയിട്ട്. അപ്പോൾ ഇവിടെ ജംഗ്ഷനിൽ നല്ല തിരക്കനാണ്, പോലീസുകാർക്ക് നല്ല പണിയാണ്. എന്തായാലും ഇതൊക്കെ ഈ ജംഗ്ഷൻ ഇങ്ങനെ എന്തായാലും ഉണ്ടാവില്ല, ഇതൊക്കെ അടയ്ക്കാനുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് കാണിക്കാനല്ല കാര്യമായിട്ട് ഇതാ ഇവിടെ നമ്മളൊരു ഡ്രെയിനേജ് വർക്ക് ഉണ്ടല്ലോ, അടിപൊളി വർക്കാട്ടോ. എമ്മാതിരി വീതിയിലാട്ടോ അവിടുത്തെ ഡ്രെയിനേജ് പണിതത്. ഇതുപോലെ ആയിരിക്കണം കേട്ടോ, ഭാവിയിലുള്ളതും കൂടി ചിന്തിച്ചിട്ടായിരിക്കണം ഡ്രെയിനേജ് പണിയേണ്ടത്. ഇത് ഡ്രെയിനേജ് പൊളി ഡ്രെയിനേജ്, എന്താ വീതി അറിയോ? അഞ്ച് മീറ്റർ വീതി ഉണ്ട് കേട്ടോ ഡ്രെയിനേജിൻ്റെ വീതി, ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ അതുപോലെ രണ്ടര മീറ്റർ, മൊത്തത്തിൽ ഏഴ് മീറ്റർ സർവീസ് റോഡ്. ചിന്തിക്കാൻ പറ്റാത്ത ഡ്രെയിനേജ് കേട്ടോ. ഞാനിങ്ങനെ റോട്ടിൽ കൂടി പോകുമ്പോൾ മലാപ്പറമ്പത്തെ വീഡിയോ തയ്യാറാക്കാൻ വിചാരിച്ച് ഇങ്ങനെ പോന്ന പോയതാണ്. അവിടെ എന്താണെന്നുള്ളത് കുറച്ച് ദിവസമായാലും പോയിട്ട്, രണ്ട് മൂന്നാഴ്ചയായി പോയിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നാണ്. അപ്പോൾ ഇവിടെ ഇതാ ഡ്രെയിനേജ്, ഇവിടുന്ന് എത്തി നോക്കിയപ്പോൾ ഡ്രെയിനേജ് ഇതാ ഈ കോൺക്രീറ്റ് വാഹനങ്ങളൊക്കെ നിർത്തിയപ്പോൾ ഞാനൊന്ന് നോക്കിയതാ. അപ്പോൾ ഇങ്ങനൊരു ഡ്രെയിനേജ് ഞാൻ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൽ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വയൽ പ്രദേശം കേട്ടോ, വയൽ പ്ര അവിടേക്കൊന്നും അങ്ങനെ പണിതിട്ടില്ല. ആ ഭാഗത്തേക്ക് എന്താണെന്നുള്ളത് ഞാൻ കണ്ടില്ല, പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്നത് കൊണ്ടും പിന്നെ ഭാവിയിലുള്ള വെള്ളം ഒരുപാട് ചിലപ്പം നല്ല വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമായിരിക്കും. എത്ര നല്ല വെള്ളം ഒഴുകി പോണ സ്ഥലമാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഡ്രെയിനേജുകൾ വീതിയിലൊന്നും പണിതിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ കോൺക്രീറ്റ് എടുക്കാൻ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. മഴത്തും പണിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. യെസ്, ഒരു ഭാഗം അതാ അവിടെ കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതാ ഇവിടൊക്കെ വെള്ളം നിൽക്കുന്ന ഏരിയ തന്നെ കേട്ടോ. ഇവിടെ കണ്ടോ ഈ വീട്, ആ ഏകദേശം ആ വീടിൻ്റെ മുറ്റത്തേക്ക് വെള്ളം കയറാനായി അങ്ങനെ നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഡ്രെയിനേജുകൾ ഉണ്ടാക്കി വീതിയിലുണ്ടാക്കിയാൽ തന്നെ സർവീസ് റോഡ് സൂപ്പറായിട്ടോ. സർവീസ് റോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തള്ളണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരു ലോഡും കൂടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അങ്ങോട്ട് തള്ളൂല.
ബീം ഒരു ഭാഗം കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് സൈഡ് വാള് എന്തായാലും നല്ല വീതിയിൽ വെള്ളമൊക്കെ അടിയിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമുണ്ട് അടിയിലൊക്കെ. നല്ല റിസ്ക് ആട്ടോ മഴക്കാലത്ത് പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവരത് ചെയ്യട്ടെ, മെഷീൻ അവിടെ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അവരത് കോൺക്രീറ്റ് ഒക്കെ ചെയ്യട്ടെ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എന്തായി സർവീസ് റോഡിൻ്റെ വർക്ക്, ആ ഭാഗത്തേക്കുള്ള വർക്കൊന്നും ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിന് ഇതിൻ്റെ മുകളിൽ സി ടി എസ് പി മിക്സിങ്ങും ഒക്കെ കൂടി ചിലപ്പം വരാൻ സാധ്യതയുണ്ട് ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ. അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? എന്തായാലും കുറച്ച് പൊങ്ങാനുണ്ടാവും അല്ലേ. ഇവിടെയൊക്കെ കോൺക്രീറ്റ് അത്യാവശ്യം ലെവലിലാണ് കേട്ടോ ചെയ്തത്. ഇനി ഈ ഉൾഭാഗം മാത്രമേ ഉള്ളൂ ഇനി കോൺക്രീറ്റ് ടാറിങ് ചെയ്യുക. മൊത്തത്തിൽ ടാറിങ് ചെയ്യുമോ എനിക്ക് സംശയം കേട്ടോ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. ഇത് കോൺക്രീറ്റിൻ്റെ മുകളിൽ കോൺക്രീറ്റ് അത്യാവശ്യം ലെവലുണ്ട്. പക്ഷേ നമ്മളെ ഡ്രെയിനേജ് ഉണ്ടല്ലോ, മൊത്തത്തിലുള്ള ഡ്രെയിനേജുകൾ സർവീസ് റോഡ് സംഭവം പോരട്ടോ അല്ലേ. ഒരു മുക്കാ ഭാഗം മുക്കാ ഭാഗം ഇല്ല, അറുപത് ശതമാനം ടാറിങ്ങും ബാക്കി നാൽപ്പത് ശതമാനം നമ്മുടെ ഡ്രെയിനേജ് വർക്കൊക്കെ ആയിട്ട് ഒരു വലിയൊരു വാഹനം വന്നിട്ട് ഡ്രെയിനേജിൻ്റെ സ്ലാബുകൾ വളരെ ഷാർപ്പായിട്ട് ക്ലിയർ ആയിട്ടില്ല. ആരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു നമ്മുടെ ഊരാളുങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല ക്ലിയറാണ്, അതിൻ്റെ ഉള്ളിൽ കൂടി വാഹനം പോകുമ്പോൾ വലിയ അറിയാതെ അങ്ങനെ പോകാമെന്നുള്ളത്. ആ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ ഈ മൊത്തത്തിൽ അങ്ങനെ തന്നെ അവിടെ ചെയ്ത് വീതിയിൽ നല്ല വീതിയിലുള്ള ഡ്രെയിനേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെന്തായാലും നല്ല അടിപൊളി വർക്കാണ്. ഡ്രെയിനേജ് ഇതുപോലെ വീതിയിൽ കൊടുക്കുക, സ്ലാബ് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്യുക, സർവീസ് റോഡ് അതുപോലെ ഒരേ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യുക, എന്നിട്ട് ടാറിങ് അങ്ങോട്ട് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ഡ്രെയിനേജ് വരുന്നിടത്ത് സർവീസ് റോഡിൽ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടല്ലേ. സൈഡിൽ കൂടെ വലിയ വാഹനം പോകുമ്പോൾ ബൈക്കുകാരും അതുപോലെ ഒക്കെ ഈ സൈഡിലെ സ്ലാബിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ സ്ലാബിൻ്റെ ഒരു ലെവലിങ് പോരാ, അതൊരു ക്ലിയർ ഇല്ല. അപ്പോൾ സർവീസ് റോഡാണിപ്പോൾ സാധാരണക്കാർക്ക് ബൈക്കുകാർക്കൊക്കെ. നമ്മളെ nationalhighway ബൈക്കിനും ഓട്ടോ ഒക്കെ നിരോധനം ഏകദേശം ആയി എന്ന് തോന്നുന്നു അല്ലേ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു nationalhighway നമ്മളെ മുന്നിൽ കൂടി പോയിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കൂടി പോകാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കും ബൈക്കുകാർക്കും ഓട്ടോക്കാർക്കൊക്കെ. അങ്ങനെ ഓപ്പോസിറ്റ് ഭാഗത്തെ പാച്ചാക്കിൽ ഭാഗത്തേക്ക് പോകുന്ന ആ ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡ് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇത്രയും കാലമായിട്ട് വീഡിയോ എടുത്തിട്ട് ഈ സൈഡിലേക്കുള്ള കാഴ്ചകളൊന്നും ഞാൻ എൻ്റെ മൊബൈലിൽ ഇതുവരെ പകർത്തിയിട്ടില്ല. അപ്പോൾ ഇന്നേതായാലും ആ കോൺക്രീറ്റിൻ്റെ ഡ്രെയിനേജിൻ്റെ അത് കണ്ടപ്പം എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ തന്നെ ആയിക്കോട്ടെ. മൊത്തം സർവീസ് റോഡിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാളി. ഞാൻ പറഞ്ഞത് നമ്മുടെ ഡ്രെയിനേജിൻ്റെ ഇത്രയും ഭാഗം റോഡ്, ഒരു വലിയൊരു വാഹനം വന്നിട്ടുണ്ടെങ്കിൽ ഇത് അപ്പോൾ കാറൊക്കെ സ്പീഡിൽ ഓൺ അടിച്ച് വരും, ബൈക്കാർ ഇതാ പിന്നെ നമ്മൾ ഡ്രെയിനേജിൻ്റെ മുകളിലേക്കാണ് കയറ്റുന്നത്, ഓട്ടോറിക്ഷ അങ്ങനെയുള്ള ചെറിയ സ്ലോയിൽ പോണ വാഹനങ്ങളൊക്കെ. അപ്പോഴാണ് ഈ ഇതുപോലുള്ള സ്ലാബുകൾ കട്ടിങ് കട്ടിങ് ആയിട്ട് അതിൻ്റെ മുകളിൽ കൂടി കയറി ഇറങ്ങി ചാടി ചാടി കുലുങ്ങിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോണേ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ സ്ലാബൊക്കെ നല്ല വൃത്തിയിൽ കറക്റ്റ് വാർക്കാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഡ്രെയിനേജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലം ഭൂമി ലെവലില്ലാത്ത സമയത്ത് അവർ റിസ്ക് പിടിക്കുക, റിസ്ക് ഉള്ള സമയത്ത് ചെയ്യുന്ന വർക്കാട്ടോ. അതുകൊണ്ട് തന്നെ അവരതിലേക്ക് വലിയൊരു ഫോക്കസ് കൊടുക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വഴി ചോദിച്ച് വരുന്ന എത്ര ആൾക്കാരുള്ള. അപ്പോൾ ഇവിടുത്തെ മെർജിങ് പോയിന്റ് ഇവിടെ ആയിട്ടുള്ളത്, അതായത് മലാപ്പറമ്പ് ജംഗ്ഷനിന് നമ്മുടെ വെള്ളിമാടുകുന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസിലേക്ക് കയറണമെങ്കിൽ ഇതുവരെ വരണം കേട്ടോ. ഒരു ഒന്ന് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് സഞ്ചരിച്ചതിന് ശേഷം നമ്മുടെ ഈ മെർജിങ് പോയിന്റിലേക്ക് കയറുക. നമ്മൾ ആറ് വരി മൂന്ന് വരി പാത ആറ് വരി പാതയിലേക്ക് കയറട്ടോ. എന്നിട്ട് യാത്ര തുടരുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട മുമ്പ് തന്നെ സ്റ്റാർ കെയറിൻ്റെ തൊണ്ടയാട് ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പ് മെർജിങ് പോയിന്റ് വേറെ ഉണ്ട്. ഈ ബ്രിഡ്ജുകൾ വരുമ്പോൾ എന്തായാലും അതിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ബ്രിഡ്ജ് വരിക എന്ന് തന്നെ പ്രധാന ജംഗ്ഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും മെർജിങ് പോയിന്റുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വാഹനങ്ങളുടെ ഓരോ നാട്ടിലുള്ള നമ്മളെ നാട്ടിലെ ഓരോ നാട്ടിലുള്ള വാഹനങ്ങളുടെ തിരക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയാന്നുണ്ടെങ്കിൽ നാഷണൽ ഈ ആറുവരിപ്പാതയിൽ എൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ, നിന്നെ കൊല്ലണം. അപ്പോൾ ഈ ആറുവരിപ്പാതയിൽ ബൈക്ക് ഓട്ടോക്കെ നിരോധനം ഏർപ്പെടുത്തുന്നത് ഒരു അറുപത് ശതമാനം ശരിയല്ല എന്നുള്ള അഭിപ്രായം കേട്ടോ എൻ്റെത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബൈക്കുകാരൊക്കെ കുറേ ഓട്ടോകൾ ബൈക്കുകാരൊക്കെ കുറേ ഇതിൻ്റെ മുകളിലേക്ക് ലോങ് പോണോലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. ഈ നമ്മുടെ സർവീസ് റോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ ആറ് മീറ്റർ വരെ വീതിയുള്ള ഒരു വലിയൊരു വാഹനം എന്തായാലും ലോറികളൊക്കെ ഓരോരോ നാടുകളിലേക്ക് ഇറങ്ങേണ്ട ലോറികളൊക്കെ ഉണ്ടാവും. അപ്പോൾ സർവീസ് റോഡിലൂടെ പിന്നെ ബൈക്കുകളും ഒക്കെ കൂടി കുത്തി നിറച്ചങ്ങനെ പോകുമ്പം പെട്ടെന്ന് ബ്ലോക്ക് വരാനൊക്കെ തിരക്കുള്ള ഭാഗങ്ങളിലൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സർവീസ് റോഡ്, അപ്പോൾ ആറുവരിപ്പാതയിൽ ബൈക്കും ഓട്ടോ അതൊക്കെ നമ്മൾ എൻ എച്ച് അതിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ ആർക്കും അഭിപ്രായം പറയാലോ, ഏ അത് മാറ്റണമെന്നൊന്നും ഞാൻ പറയില്ല. ബൈക്കും ഓട്ടോ ഒന്നിന് മുകളിലേക്ക് ഓടിക്കണമെന്നും പറയില്ല, ജസ്റ്റ് അഭിപ്രായം മാത്രം. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഇതാട്ടോ പനാത്ത് താഴം. അപ്പോൾ നമ്മുടെ എൻ എച്ച് I എല്ലാ സ്ഥലത്തും ഇതുപോലെ ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ സർവീസ് റോഡിൽ. ഇതാണ് ബസ് സ്റ്റോപ്പിൻ്റെ സ്റ്റൈല്. ഇരിക്കാൻ ഇരിക്കാൻ എന്തായാലും പൈപ്പല്ല, അത്യാവശ്യം നല്ല സ്ക്വയർ പൈപ്പുകൾ വെച്ചിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ ആളുകൾ വന്ന് കടന്നോളും, അതും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പനാത്തായം ജംഗ്ഷനിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.